കരുണാമുരളീധാര മനസ്സി നിറയ്ക്കുക കണ്ണാ, കരുണാമുരളീധാര.
ബാലഗോകുലത്തിന്റെ ഉപഹാരം അക്ഷരജ്ഞാനം പകർന്നു നൽകിയ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർക്ക് ശ്രീഭദ്ര ബാലഗോകുലം അധ്യക്ഷൻ നൽകുന്ന ഉപഹാരം.
ഏറെ സന്തോഷം. ഇലവുംതിട്ടയുടെ മണ്ണിൽ ഭഗവാൻ കൃഷ്ണൻ തന്ന ആദരവായിട്ട് ഞാൻ നിങ്ങൾ തന്ന ആദരവിനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഇതൊരു നിയോഗമായിട്ട് തന്നെ കരുതുന്നു. കാരണം ഇത്രയും മനോഹരമായ ഒരു ചടങ്ങിൽ, പ്രത്യേകിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനത്തിൽ ബാലഗോകുലവുമായി ചേർന്ന് നടത്തുന്ന ഈ ഒരു സംഗമത്തിൽ ഈ മനോഹരമായ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഈ സുദിനത്തിൽ ഇങ്ങനെ ഒരു ആദരവ് തരാൻ നിങ്ങൾ കാണിച്ച ആ ഒരു മനസ്സിന് ഭഗവാൻ കൃഷ്ണൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും സമത്വ സുന്ദരമായ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ കൃഷ്ണൻ ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി സ്നേഹം, കരുണ, കരുതൽ, എല്ലാവരെയും ഒരേപോലെ കരുതണം എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ക്രിസ്തുവിന് മുമ്പ് 3228-ാം വർഷം, അതായത് ഇന്ന് 5250ഓളം വർഷങ്ങൾ ആകുന്നു ശ്രീകൃഷ്ണൻ ഈ ഭൂമിയിലേക്ക് വന്നത്. പക്ഷേ ഇന്നും നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹവും കരുണയും ആർദ്രതയും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നിങ്ങളുടെ മനസ്സിലാണ് സ്നേഹം. ഈശ്വരൻ ഓരോരുത്തരുടെയും മനസ്സിലാണെന്നുള്ള സത്യം മനസ്സിലാക്കാൻ നമ്മൾ ഓരോരുത്തരും ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആ ഒരു സന്ദേശമാണ് വരേണ്ടത്. നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവാൻ, അധർമ്മത്തിനെതിരെ പോരാടുവാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഈ കുഞ്ഞു കൃഷ്ണന്മാരെയും രാധമാരെയും നിങ്ങൾ വളർത്തിയെടുക്കണം എന്നാണ് എനിക്ക് അമ്മമാരോടും ഇവിടെ നിൽക്കുന്ന അച്ഛന്മാരോടും സഹോദരന്മാരോടും സഹോദരിമാരോടും പറയാനുള്ളത്. As a mother, as a teacher, as a social worker ഞാൻ നിങ്ങളോട് പറയുന്നതും അത് തന്നെയാണ്. ഭഗവാൻ നമ്മളിൽ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത്, ഓരോ കാലാകാലങ്ങളിൽ ഈശ്വരന്റെ രൂപത്തിൽ ഭഗവാൻ വന്നതുപോലെ അടുത്ത യുഗത്തിലും ഇനിയും ഒരു ഭഗവാൻ വന്നെന്നിരിക്കും. എന്നാലും നമ്മൾ നേരെയാകുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ നേരെയാകണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അവിടെ സ്നേഹമാണ് ഈശ്വരൻ എന്നുള്ള സത്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ഉള്ളിൽ ആരിലാണോ ഈശ്വരൻ ഉള്ളതെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. പാവപ്പെട്ടവരിലാണ് ഈശ്വരൻ എന്നുള്ള സത്യം മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അവിടെ രാഷ്ട്രീയമോ ജാതിയോ വർണ്ണമോ ഒന്നുമില്ല, എല്ലാവരും സമമായിട്ട്. എത്രയോ പേർ ഈ ശ്രീകൃഷ്ണൻ എവിടെയാണ് ജനിച്ചത്? കാരാഗൃഹത്തിൽ ഒന്നുമില്ലായ്മയിലാണ്, വളരെ പ്രശ്നങ്ങളുടെ നടുക്കേട്ടാണ് ശ്രീകൃഷ്ണൻ ജനിച്ചു വീണത്. അവിടെ അദ്ദേഹത്തിന്റെ ചുണ്ടിലെ ആ പുഞ്ചിരിയാണ് നിങ്ങളിലെ മെസ്സേജ് ആയിരിക്കേണ്ടത്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും ധൈര്യപൂർവ്വം അതിനെ ഒന്നുമില്ല എന്ന്, യാതൊരു പ്രശ്നവുമില്ല എന്ന് പുഞ്ചിരിയോടുകൂടി നേരിടാൻ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൽ വളരെ ചുരുക്കത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാം നടന്ന് ക്ഷീണിച്ച് അടുത്ത പരിപാടിയിലേക്ക് പോകാൻ പ്രതീക്ഷിച്ച് നിൽക്കുന്ന എല്ലാ രാധമാർക്കും, സുന്ദരിമാരായിട്ടുള്ള രാധമാർക്കും സുന്ദരന്മാരായിട്ടുള്ള കൃഷ്ണന്മാരെ ആരും ഇവിടെ കാണുന്നില്ല. ഇവിടെ പോയോ എന്തോ കൃഷ്ണന്മാരെല്ലാം? കൃഷ്ണന്മാരെല്ലാം രാധമാരുടെ കൂടെ പോയോ എന്ന് അറിയത്തില്ല. അപ്പോ എല്ലാ കൃഷ്ണന്മാർക്കും രാധമാർക്കും ഇവിടെ നിൽക്കുന്ന പ്രായമായ കൃഷ്ണന്മാർക്കും നിങ്ങൾ നിങ്ങളുടെ പ്രായമായ രാധമാരെ സ്നേഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രേമലോലുപനായ കൃഷ്ണനായിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ശ്രീ കൃഷ്ണ ജയന്തി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.